Sreevalsam silks, Pandalam.
Bharatiya Janata party Kulanada panchayat convention Kulanada വ്യാപാര ഭവനിൽ നടന്നു. ബി ജെ പി കുളനട ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷൻ കെ സി മണിക്കുട്ടൻ അധ്യക്ഷത വഹിച്ച ചടങ്ങ് ബി ജെ പി pathanamthitta ജില്ലാ സെക്രട്ടറി സലീംകുമാർ ഉദ്ഘാടനം ചെയ്തു. ഫെബ്രുവരി അഞ്ചിന് adoor ഇൽ നിന്നും pandalam ത്തേക്ക് നടക്കുന്ന പദയാത്രയിൽ കുളനട പഞ്ചായത്തിൽ നിന്നും ആയിരം പേരെ പങ്കെടുപ്പിക്കുവാൻ തീരുമാനിച്ചു. പദയാത്രയുടെ ബൂത്ത് തല പ്രവർത്തനങ്ങളുടെ ഏകോപനം സംബന്ധിച്ച് വിലയിരുത്തലും നടന്നു. ബി ജെ പി സംസ്ഥാന സമിതി അംഗം ഐശ്വര്യ ജയചന്ദ്രൻ, ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന general secretary Biju Mathew, professional cell സംസ്ഥാന സമിതി അംഗം ശബരിനാഥ്, ഒ ബി സി മോർച്ച ജില്ലാ പ്രസിഡന്റ് എം എസ് മുരളി, കുളനട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചിത്ര സി ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president P R Mohandas, Varghese Mathew, media cell ജില്ലാ കോർഡിനേറ്റർ ശ്രീജിത്ത് pandalam, മനീഷ് പി ജോൺ, മനു പനങ്ങാട്, കണ്ണൻ പനച്ചേക്കൽ എന്നിവർ സന്നിഹിതരായിരുന്നു. യോഗത്തിന് B J P panchayat committee general secretary advocate V B Sujith സ്വാഗതവും പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറി മനോജ് കുമാർ നന്ദിയും പറഞ്ഞു. News bureau, Pandalam.